ഹലോ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഈ വീഡിയോ എനിക്ക് ഇടാൻ പറ്റുമോ പോലും അറിയത്തില്ല. കാരണം ഒരു പരീക്ഷണം ഞാൻ ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളുടെ അടുത്ത് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ആക്ച്വലി ഞാനിപ്പോൾ വർക്കൗട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് വന്ന് ജസ്റ്റ് കുളിക്കാനായിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വിചാരിച്ചത് തലയിൽ എണ്ണ വെക്കാൻ പോകുന്നതിന് മുമ്പ് ശരി ഓക്കെ, എനിക്ക് കണ്ടോ, എനിക്ക് പൊതുവേ ഭയങ്കര കുറച്ച് നെറ്റി കൂടിയ ഒരാളാണ്. വലിയ നെറ്റിയുള്ള ഒരാളാണ്. ഭാഗ്യം എന്നൊക്കെ പറയാറുണ്ട്, അത് എനിക്കറിയത്തില്ല. ഓക്കെ, ഭാഗ്യമൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ് ഞാൻ. എന്നാലും ചിലപ്പോൾ പറയാറില്ലേ ഭയങ്കര വലിയ നെറ്റിയുള്ളൊരു ഭാഗ്യമുള്ളവരാണെന്നൊക്കെ. എൻ്റെ നെറ്റി കുറച്ച് വലിയ നെറ്റിയാണ്. അപ്പോൾ എനിക്കിങ്ങനെ നെറ്റി ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഫ്രണ്ടിൽ കുറച്ച് മുടി ഇങ്ങനെ കിടക്കുന്നതാണ് കാണാനായിട്ട് ഭംഗി. അപ്പോൾ എൻ്റെ ബാങ്ക്സ് ഒക്കെ കണ്ടോ ഭയങ്കരമായിട്ടങ്ങ് വളർന്നുപോയി. ബാങ്ക്സ് വെട്ടിയിട്ടതൊക്കെ മുമ്പ് വെട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ടോ ഭയങ്കര ലോങ് ആയിട്ട് മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഇങ്ങനെ ഇത്രയും ഒരു ഇവിടെ വരെ വരുന്ന രീതിയിൽ ഇങ്ങനെ വെട്ടിയിട്ടാൽ കൊള്ളാമായിരിക്കും എന്നെനിക്കൊരു ഫീല്. പാർലറിൽ പോയി നമ്മൾ വെട്ടുമ്പോൾ ഉണ്ടല്ലോ, ചുമ്മാ ഒന്ന് വെട്ടുന്നതിന് ഒരു കട്ട് ചെയ്യുന്നതിന് തന്നെ 1000 1500 രൂപ കൊടുക്കണം. എന്തായാലും അങ്ങനെ കൊടുത്ത് കട്ട് ചെയ്യാൻ എനിക്ക് ആ മനസ്സ് വരുന്നില്ല. അത്രയും പൈസ കൊടുത്ത് കട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചപ്പം ശരി ഞാൻ തന്നെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, അപ്പം നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ മുമ്പേ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഹെയർ കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ ഞാൻ തന്നെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂടെ ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ദേ ഇവിടെ ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് മുടി എണ്ണെടുക്കുവാണേ. ഇങ്ങനെ, അതായത് ഇവിടെ കണ്ടോ ഈ ഒരു രണ്ട് ലൈന് ഇതേപോലെ. അയ്യോ ഇത് വന്നില്ലേ, ഇവിടെ പോയി രണ്ട് സൈഡിലും ഒരുപോലെ വന്നില്ലെങ്കിൽ ആ ഓക്കെ ഒരുപോലെയാണോ? അല്ലല്ലേ, ഇത് ഇച്ചിരി കയറിപ്പോയി, അത്രയും വേണ്ട. ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ എടുക്കാം. നിങ്ങൾ ഇച്ചിരി ക്ഷമയോടെ കാണുന്നവർ കണ്ടാൽ മതി കേട്ടോ. കാരണം ഇങ്ങനെ സെൻറ്റർ എടുത്തിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പവര്. എൻ്റെ ഈ കൈക്ക് ഇച്ചിരി വലിപ്പം കൂടുതലാണെന്ന് തോന്നുന്നൊരു ഡൗട്ട്. ആ കയ്യിലെടുക്കുമ്പോൾ എന്താ ഇച്ചിരി തോന വരുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ കുറച്ചും കൂടെ ചെറുതായിട്ട് എടുക്കാം. എനിക്കിത്ര ധൈര്യമില്ല, എൻ്റെ മുടിക്കകത്ത് വെട്ടിക്കളിക്കാൻ അത്ര ധൈര്യമുള്ള ഒരാളല്ല കേട്ടോ ഞാൻ. നമുക്ക് അയ്യോ എന്താ എൻ്റെ ഒരു സൈഡിൽ മുടി കുറവാണോ? ഒരു സൈഡിൽ കൂടുതലും ഒരു സൈഡിൽ കുറവും പോലെ. Okay fine, ആ അത്രയും മതി. എന്നിട്ട് നമുക്ക് ബാക്കിലുള്ള മുടി കെട്ടിവെക്കാം. ഇനി നമുക്ക് നമ്മുടെ അംഗം ആരംഭിക്കാം. ബാക്കിലുള്ള മുടി നമുക്കൊരു ഹെയർ ബാൻഡ് ഇട്ട് വെക്കാമേ.
എല്ലാം ഒരു പരീക്ഷണമാണ്. ഓക്കെ, ഇപ്പോൾ ഫ്രണ്ടിൽ ഇത്രയും മുടിയുണ്ട്. ഇനി ഞാൻ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ, നമുക്ക് ഈ ഫ്രണ്ട്, ഈ സൈഡിലുള്ള മുടി ഇവിടെ കിടന്നോട്ടെ. ഫ്രണ്ടിൽ ഇതേ ഇത്രയും ഒരു പോർഷൻ, ഇത് മാത്രം എടുക്കാം. ഇത് രണ്ടും ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് അതിന് നമുക്കൊന്ന് നല്ല പോലെ ചീകി, എൻ്റെ മണ്ടയിൽ അവിടെ അവിടെ മുടിയില്ലാത്ത പോലെ തോന്നുന്നു എനിക്ക്. ഓക്കെ, കറക്റ്റ് സെൻ്ററാണോ? ആരോടാ കറക്റ്റ് ഉണ്ടോ? ഇത്രയും ബാങ് വളർന്ന് ആക്ച്വലി ഇത്രയും നിൽക്കാൻ പാടില്ല. ഒരു ലിപ്സിൻ്റെ തൊട്ട് മുകളിലായിട്ടോ ഇങ്ങനെയൊക്കെ നിൽക്കുക. എനിക്ക് അത്രയും നിൽക്കുന്നതാണ് ഇഷ്ടം, ഒരുപാട് നിൽക്കുന്ന എനിക്കിഷ്ടമല്ല. ഓക്കെ, എന്തായാലും ഞാനൊരു രണ്ട് സൈഡും ഒരുപോലെ ആണോ? ഒരു ലവിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, ഇത് രണ്ടും അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ വരെ വരുന്ന രീതിയിൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇവിടെ വരെ ചെവിയിലോട്ട് ഇങ്ങനെ ബാക്കിലോട്ട് മടക്കി വെക്കുന്ന അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ എനിക്കിങ്ങനെ ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഇത് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുവാണ്, എത്രത്തോളം നല്ലതായിട്ട് വരും എന്നൊന്നും എനിക്കറിയത്തില്ല. ശരി, ഓക്കെ, ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ദേ ഇവിടെ വരെ. ഇവിടെ കുറച്ച് മുടി ഞാൻ എടുത്തില്ലേ? ആ, ഓക്കെ, ഇവിടെ വരെ എടുത്തിട്ട് ഞാൻ ഈ ലിപ്സിൻ്റെ ഇവിടെ ഈ ഒരു ഏരിയയിൽ വരുന്നത് വരെ വെട്ടുവാണേ. ഇവിടെ വരെ വെച്ചിട്ട് ഇങ്ങനെ. സ്വാമി കൊള്ളായിരിക്കുമല്ലോ അല്ലേ ഏട്ടാമോ? ഇത്രയും ലെങ്ത് പോവും. അപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ രസം ഉണ്ടാവോ? ആ, നോക്കാം, നമുക്ക് എന്തായാലും വെട്ടുക. ഓക്കെ, ഇവിടെ വെച്ചിട്ട് ഈ ലിപ്സിൻ്റെ ഇത് തൊട്ട് മുകളിൽ വെച്ചിട്ട്, അല്ല നമുക്ക് മേളിൽ നിന്ന് വെട്ടാം. എന്താണെന്നറിയാമോ, നമുക്കതിൻ്റെ താഴെ ഞാനൊരു തുണി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതേ, അയ്യോ എൻ്റെ മുടി. ഓക്കെ, എന്നിട്ട് ഇതിനെ പെട്ടെന്നങ്ങ് വിടരുത്. കുറച്ച് കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഈ പാർലറൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ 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 ആയി കൊടുക്കുന്നേ, അതുപോലെ നമുക്കൊന്നാക്കി കൊടുക്കാം. അങ്ങനെ ആക്കി കൊടുത്താൽ എന്ത് സംഭവിക്കും എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ എന്തൊക്കെ സംഭവിക്കുന്നതായിട്ടാണ് അവർ പറയുന്നത്. അപ്പം ഞാനും ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ തുമ്പ് ഒന്ന് വെട്ടിക്കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ മുടിയെ സൈഡിലോട്ട് ഇട്ട് നോക്കാം. എങ്ങനെയുണ്ടേ? കൊള്ളാമോ? ഇത്രയും പോർഷനിൽ ഇതിപ്പം കൊറിയൻ കട്ടായി മാറിയോ?
ഓക്കെ, ആ കുഴപ്പമില്ല അല്ലേ? എന്നിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു വാല് പോലെ വരുന്ന മുടിയുണ്ടല്ലോ, ഇതിനെ ഇങ്ങനെ താഴേക്കാണ് കട്ട് ചെയ്യേണ്ടത്. ശടാ, ഓക്കെ, എനിക്കൊരു പേടിയല്ലേ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ദൈവമേ, എന്തായി ഇവിടെ? എന്താ ഒരു മുടി എക്സ്ട്രാ? ഓക്കെ, അപ്പം നമ്മൾ ഇവിടെയും കട്ട് ചെയ്യണ്ടേ അതുപോലെ? പക്ഷേ ഇവിടെ കട്ട് ചെയ്യാൻ നമുക്ക് അങ്ങനത്തെ ഏതും കിട്ടത്തില്ലല്ലോ. ഇങ്ങനെ വെച്ചല്ലേ കട്ട് ചെയ്യാൻ പറ്റൂ. അപ്പം നമ്മൾ ഈ ഹെയർ ഇവിടുന്ന് അയ്യോ അങ്ങനല്ലല്ലോ, ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ ചെയ്യണ്ടേ? കവി, നിനക്ക് വട്ടായോ? ഓക്കെ, ഇനി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എന്തായാലും കണ്ണാടി ഇതിനകത്ത് നോക്കി ചെയ്യുമ്പോണ്ടല്ലോ എനിക്കത് കറക്റ്റായിട്ട് ഐഡിയ കിട്ടുന്നില്ല. രണ്ടും ഒരേ ലെവൽ തന്നെ. എന്നെ കണ്ട് ആരും അനുകരിക്കരുതേ. അയ്യോ, ഇവിടെ കയറിയും പോയി, ഇവിടെ ഇറങ്ങിയും വന്ന് എനിക്കവിടെ കൈക്കൊരു ഇതം കിട്ടിയില്ല. രണ്ടും ഒരേ ലെവലല്ലല്ലോ ഇപ്പോൾ. കുറച്ചും കൂടെ ഇങ്ങോട്ട് വരണ്ടേ? നിങ്ങൾ ചിരിക്കുവാന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളല്ലല്ലോ ഞാൻ. ഇപ്പോ ശരിയായോ? ഇത്രയും ധൈര്യം ഈ ലോകത്ത് എനിക്ക് മാത്രമേ കാണത്തുള്ളൂ. ആ, അപ്പൊ ശരിയായില്ലേ? ഇപ്പൊ രണ്ടും ഒരേ ലെങ്ത് ആയില്ലേ? ഓക്കെ, ഇനിയാണ് ഇത്രയും മുടി കഷ്ടപ്പെട്ട് വളർത്താൻ ഞാൻ. എൻ്റെ ഈശ്വരാ, എന്താ ഞാൻ കാണിച്ചേ? നോക്കട്ടെ. ആ, ഇപ്പൊ കുഴപ്പമില്ല അല്ലേ? പക്ഷേ വെട്ടിയ പോലെ അറിയുന്നില്ലല്ലോ, വെട്ടിയ പോലെ ഒരു ഫീലും വരുന്നില്ലല്ലോ. നിങ്ങൾക്ക് വരുന്നുണ്ടോ? എനിക്ക് വരുന്നില്ല.
ആ ഇവിടെ കുറച്ച് നമുക്ക് എന്നിട്ട് ഒരു കാര്യം ചെയ്യാം, എല്ലാം കൂടെ ഒന്നിച്ച് കെട്ടി നോക്കാം. ഒന്നിച്ച് കെട്ടുമ്പോൾ എവിടെയാ എൻ്റെ bangs? Where is my bangs? ആ കൊള്ളാല്ലേ എൻ്റെ ബാങ്ക്സ്. പക്ഷെ ബാങ്ക്സിനൊരു ഷേപ്പ് ഇല്ലാത്ത ബാങ്ക്സ് ആണോ ഇവിടെ? ഇത് കുഴപ്പമില്ലല്ലോ. ആ ഓക്കെ, ഇപ്പം ആ നെറ്റിയുടെ ആ ഒരു വൃത്തിയുടെ അങ്ങ് മാറി കിട്ടിയില്ലേ? ഇപ്പോൾ ഒരു ലെങ്ത് വന്നില്ലേ? അപ്പം ഞാൻ ഈ സൈഡിലെ മുടി എന്തിനായിരുന്നു വെട്ടിയത്? ആ നീളമുള്ള മുടി അതവിടെ ഇരുന്നോട്ടായിരുന്നല്ലോ, അതെന്തിനാ ഞാൻ വെട്ടിയതപ്പോൾ? ഒരു ഐഡിയയും കിട്ടുന്നില്ല, ഞാൻ എന്തിനാ അത് വെട്ടിയത്? ആ ഓക്കെ, എന്തായാലും കൊള്ളാം. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. എൻ്റെ ഇങ്ങനത്തെ വട്ട് വീഡിയോകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ചില സമയത്ത് എനിക്കിതുപോലെ വട്ടൊക്കെ വരും. ആ സമയത്ത് ഞാൻ തനിയെ വട്ട് എൻജോയ് ചെയ്യാറാണ് ചെയ്യുക. ഇപ്രാവശ്യം നിങ്ങളെയും കൂടെ എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ, എൻ്റെ ഈ മുടി എങ്ങനെയുണ്ട്? മുമ്പ് ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ ഇരിക്കുമല്ലായിരുന്നോ, ഇപ്പൊ കുറച്ച് മുടി ഇങ്ങനെ കിടക്കുന്നു, കൊള്ളാം, രസമുണ്ട്. ഒരു വയസ്സും കൂടെയൊക്കെ കുറഞ്ഞ പോലെ. Okay, smart. സത്യം പറയണം കേട്ടോ, സത്യമായിട്ട് അഭിപ്രായം പറയണം. നമ്മൾ വെട്ടിയതൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ ചുമ്മാ ഒരു കട്ട് കൊടുത്തതാണ്. പക്ഷെ എന്തോ സംഭവം കൊള്ളാമെന്ന പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറയുക. ചുമ്മാ ഒരു സമയം പോകാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം ഒന്ന് ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ എൻ്റെ സന്തോഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ചുമ്മാ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മുടി വെട്ടിക്കളയുക, ഇല്ലെങ്കിൽ ഇതൊക്കെ മുടി കുറേ സാധനം വളർന്നു വരുന്നതല്ലേ, ഇത് പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ മുടി വെട്ടുക, പിന്നെ ചില സമയത്ത് ഭയങ്കരമായിട്ട് നല്ലപോലെ മേക്കപ്പ് ഒക്കെ ഇട്ട് നോക്കുക. എനിക്കാണെങ്കിൽ മേക്കപ്പ് ഇട്ടാൽ ചേരത്തില്ല, എൻ്റെ ഫേസിൽ മേക്കപ്പ് ചേരത്തില്ല എന്നല്ല, സെറ്റാവത്തില്ല. എനിക്കൊരുമാതിരി ഫ്ലേക്ക് പോലെയൊക്കെ വരും, ഒരുമാതിരി ആയിപ്പോവും എൻ്റെ ഫേസ്. നമുക്ക് പാവം ഈ ഒരു ലിപ്സ്റ്റിക്കാണ് നമ്മുടെ ആയുധം, അത് മാത്രമാണുള്ളത്. ഫേസിൽ എനിക്ക് ഒരു സാധനവും സെറ്റാവാത്തൊരു ഫേസാണ് എൻ്റെത്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞ് പൊട്ടത്തരമുള്ള വീഡിയോ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.